പോലീസുകാരന്റെ കരാട്ടെ പെണ്ണ്. രചന നന്ദുഷ നന്ദു. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Bus ഇറങ്ങി വീട്ടിലേക്ക് നടക്കും വഴി മഴ പെയ്തു തുടങ്ങിയിരുന്നു. വലത് തോളിലെ ബാഗ് കുറച്ച് കയറ്റിയിട്ട് വലത് കൈയിൽ കുടയും പിടിച്ച് ഇടത് കൈ കൊണ്ട് സാരി ഒരൽപ്പം ഉയർത്തി പിടിച്ചാണ് നടപ്പ്. അങ്ങനെ മഴ ആസ്വദിച്ച് വീടിന്റെ പടിപ്പുരയിലെത്തിയപ്പോൾ കണ്ടു എന്നെയും നോക്കിയിരിക്കുന്ന അച്ഛനെയും അമ്മയെയും. എന്തു പറ്റിയച്ഛാ, ഇന്ന് കവലയിലേക്ക് പോയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കുട ചുരുക്കി തിണ്ണയിൽ ചാരി വെച്ച് അകത്തേക്ക് കയറി. ഇവിടെ ഉച്ചക്ക് തുടങ്ങിയ മഴയാ, ഒരു കുറവും വന്നിട്ടില്ല. നിന്നെ കാണാണ്ടായപ്പോ അച്ഛൻ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഒരു തോർത്തുമായി വന്നു. മോളെ പോയി ഫ്രഷായി വായോ, അപ്പോഴേക്കും അമ്മ ചായ എടുക്കാം. അത് പറഞ്ഞ് അമ്മ അടുക്കളയിലോട്ടും ഞാൻ എൻ്റെ മുറിയിലേക്കും പോയി. ചെറുതല്ലാത്ത രീതിയിൽ മഴ നനഞ്ഞുകൊണ്ടൊന്ന് കുളിച്ച് ഒരു ബനിയനും പലാസോ പാൻറ്റും ഇട്ട് ഉമ്മറത്തേക്ക് വന്നു. അപ്പോഴേക്കും അമ്മ ചൂട് ചായയും ഇലയുടെയും കൊണ്ടുവന്നിരുന്നു. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയും അച്ഛനും കഥകളി കാണിക്കുന്നുണ്ട്. അത് കണ്ണിലെന്ന് അടിച്ചു. ഇതിപ്പോ കൂടുതലായിട്ട് കാണാറുള്ളതാണ്. ചായ കുടിച്ച് മഴയിലേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് അമ്മയുടെ വിളി കാതിലെത്തിയത്. മോളെ ലച്ചു, എന്താ? അമ്മയുടെ നേരെ തിരിഞ്ഞു നോക്കി ചോദിച്ചു. ശിവേട്ടൻ വിളിച്ചിരുന്നു, എന്തായി തീരുമാനം ചോദിച്ചിട്ട്. അവർക്കൊരു മറുപടി കൊടുക്കണ്ടേ മോളെ? അതിന് അച്ഛനൊക്കെ പറഞ്ഞ അമ്മ കെട്ടിക്കോ. ദേ ലച്ചു, പോത്ത് പോലെ വളർന്നു നോക്കില്ല ഞാൻ, അടി വാങ്ങിക്കണ്ട നീ, അതാ നിനക്ക് നല്ലത്. മയ്യേട്ടാ കേട്ടില്ലേ ഇവള് പറഞ്ഞ്. പിന്നെ ഞാൻ എന്താ പറയണ്ടത്, എനിക്ക് വിവാഹത്തിന് താല്പര്യമില്ലെന്നോ? മോളെ ലച്ചു. അച്ഛൻ്റെ ഉള്ളിൽ ഒന്നും പറയാൻ മിണ്ടാ നിന്നു ലച്ചു. നീ പറയുന്ന നിന്റെ ഭാഗം മോളെ, നീ ഞങ്ങളെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. നിനക്ക് പഠിച്ചൊരു ജോബ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതുവരെ ഞങ്ങൾ നിന്നെ ഈ പേരിൽ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഞങ്ങൾക്ക് വയസ്സായി വരിക, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ തനിച്ചാകും ലച്ചു. അപ്പൊ ഈ പറയുന്ന ആരും നിന്റെ കൂടെ ഉണ്ടാവില്ല മോളെ. എല്ലാവരും അവരവരുടെ കാര്യത്തിൽ സ്വാർത്ഥരാ. അച്ഛൻ ഞാൻ അറിഞ്ഞിടത്തോളം നല്ല കൂട്ടുകാരാ, നല്ല ഫാമിലി. ചെറുക്കൻ പോലീസാ. ഒരനിയത്തി ഡിഗ്രിക്ക് പഠിക്കുന്നു. അച്ഛൻ ബാങ്കിലായിരുന്നു. കഴിഞ്ഞ വർഷം റിട്ടയറായി. അമ്മ ഹൗസ് വൈഫാ. ചെറുക്കൻ നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ടതാ. അച്ഛൻ ഞാൻ മോളെ ആലോചിച്ച് നല്ലൊരു തീരുമാനം എടുക്ക്. മോളെ അച്ഛനെയും അമ്മയും സങ്കടപ്പെടുത്തില്ലെന്ന് ഞങ്ങൾക്കറിയാം. അത്രയും പറഞ്ഞ് അച്ഛൻ റൂമിലേക്ക് കയറിപ്പോയി. തലയിൽ തലോടിക്കൊണ്ട് അമ്മയും അച്ഛൻ്റെ പുറകെ പോയി. ആകെ വല്ലാത്തൊരവസ്ഥ. അച്ഛനെയും അമ്മയും സങ്കടപ്പെടുത്താനും വയ്യ, എന്നാൽ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാനും വയ്യ. കുറച്ചു നേരം അങ്ങനെ ഇരുന്ന് റൂമിലോട്ട് പോയി. കുട്ടികളുടെ ആൻസർ ഷീറ്റ് നോക്കാനുണ്ടായിരുന്നു. അത് നോക്കി കുറച്ച് സമയം കടന്നുപോയി. ഒന്നിനൊരു ഉഷാറ് തോന്നുന്നില്ല. അല്ലെങ്കിലും ആർക്കു വേണ്ടിയാണ് വിവാഹം വേണ്ടാന്ന് വെച്ചത്? എല്ലാത്തിനോടും ഇതരം വെറുപ്പായിരുന്നു. ഞാൻ പോയാൽ അമ്മയോ അച്ഛനെയോ ഒറ്റക്കാവുമെന്നുള്ളതുകൊണ്ടായിരുന്നില്ലേ? ചിന്തകൾ കാട് കയറിപ്പോയപ്പോഴാണ് അത്താഴം കഴിക്കാൻ അമ്മ വിളിക്കുന്നത്. ചെയറിലിരിക്കുമ്പോഴും ഫുഡ് കഴിക്കുമ്പോഴും ഒന്നുമില്ലാത്ത നിശബ്ദത വന്ന് മൂടിയിരുന്നു. വളരെ സങ്കടത്തോടെ അത്താഴം കഴിക്കുന്നവരെ നോക്കിയപ്പോൾ വല്ലാത്തൊരു വേദന വന്ന് നിറയുന്നതായി തോന്നി. അച്ഛാ. എന്താ മോളെ? അച്ഛൻ തലയുയർത്തി നോക്കി. എനിക്ക് സമ്മതമാണ് അച്ഛാ വിവാഹത്തിന്. ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ആരും സങ്കടത്തിലിരിക്കണ്ട.
ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു കഴിഞ്ഞതും രണ്ടുപേരുടെയും മുഖം പൂനിലാവുദിച്ച പോലെയായി. അമ്മ ഒന്ന് സ്നേഹത്തോടെ നെറുകയിലൊന്ന് മുത്തി. മോൾക്ക് നല്ലതേ വരൂ. ഒന്ന് ചിരിച്ച് രണ്ടുപേരുടെയും കവിളിലൊന്ന് മുത്തി റൂമിലേക്ക് പോയി. അയ്യേട്ടാ, അവര് വിളിച്ചു പറ, ഇനി ലേറ്റാവേണ്ട. അവളുടെ മനസ്സ് മാറുമ്പോഴേക്കും അവര് വിളിച്ച് വിവരം പറയും. പിറ്റേന്ന് നേരത്തെ എഴുന്നേറ്റൊന്ന് അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ നിന്ന് വരാൻ ഇത്തിരി ലേറ്റായി. വേഗം വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് സ്കൂളിലേക്ക് പുറപ്പെട്ടു. അല്ല, അപ്പൊ യുവ അടുത്ത് തന്നെ ഉണ്ടാവും ടീച്ചറെ? എൻ്റെ പൊന്നു ഗാഥ ടീച്ചറെ, മനുഷ്യനെ പേടിപ്പിക്കാതെ. വീട്ടിൽ സമ്മതം പറഞ്ഞെന്നുള്ളത് ശരിയാ, ഒരു വർഷം ഗ്യാപ്പ് കിട്ടായിരിക്കും വിചാരിക്കുന്നു. എന്നാലും ആ പോലീസുകാരനാണ് യോഗം. ആ അബി സാറിന് ഭാഗ്യമില്ല മോളെ. വൈകി വീട്ടിലെത്തുമ്പോൾ എന്നെ കാത്തുനിന്ന പോലെ രണ്ടുപേരും പൂമുഖത്തുണ്ടായിരുന്നു. അവരുടെ മുഖത്തെ തെളിച്ചത്തിൽ നിന്നും എന്തോ സന്തോഷമുള്ള കാര്യം നടന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. എന്താണ് രണ്ടുപേരും നല്ല സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യം? ഞാൻ ചോദ്യഭാഗത്തിൽ അവരെ നോക്കി. അതൊക്കെയുണ്ട്, നീ പോയി വേഗം ഫ്രഷായി വായോ, എന്നിട്ട് പറയാം. ചെല്ലി. പോകാൻ മടിച്ചെന്ന് എന്നെ അമ്മ ഫ്രഷാവാൻ തള്ളിയിട്ടു. ഫ്രഷായി വന്നപ്പോഴേക്കും അമ്മയുടെ വിളിയെത്തിയിരുന്നു. അങ്ങോട്ടേക്ക് പോയപ്പോൾ കണ്ടു പരസ്പരം സംസാരിച്ചിരിക്കുന്ന രണ്ടുപേരെ. കുറച്ച് നാളുകൾക്ക് ശേഷമുള്ള കാഴ്ച കണ്ട് അവരെ നോക്കി ഞാനും നിന്നുപോയി. ആ, നീ വന്നോ, എന്നിട്ട് അവിടെ തന്നെ നിൽക്കാൻ, ഇങ്ങോട്ട് വായോ, ചായ കുടിക്കാം. നിറഞ്ഞ പുഞ്ചിരിയോടെ പറയുന്ന അമ്മയെ കണ്ടതും മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി. ഫ്ലാസ്കിൽ നിന്നും ചായ പകർന്നു നൽകി എനിക്ക് നേരെ നീട്ടുമ്പോഴും മുഖത്തെ സന്തോഷം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നീ കഴിക്കുന്നില്ലേ? മുമ്പിലേക്ക് പരിപ്പോടടങ്ങുന്ന പാത്രം നീക്കി വെച്ചാണ് ചോദിച്ചത്. ഇത് എപ്പോ ഉണ്ടാക്കിയെന്ന ഭാവത്തിൽ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. കൊള്ളാലോ, അപ്പൊ എന്താണ് കാര്യം? ചോദിച്ചുകൊണ്ട് പരിപ്പോടെടുത്ത് കഴിക്കലും തുടങ്ങി. പരിപ്പോട അമ്മ ഉണ്ടാക്കണമെങ്കിൽ കാര്യം നിസ്സാരല്ലെന്ന് മനസ്സിലായി.
അത് പിന്നെ മോളെ,
അച്ഛൻ സംസാരത്തിന് തുടക്കം കുറിച്ചു.
ശിവൻ വിളിച്ചിരുന്നേ, അവർ ഈ സൺഡേ മോളെ കാണാൻ പറ്റിയെന്ന് ചോദിച്ചിട്ട് ഞാൻ വന്നോളാൻ പറഞ്ഞു.
അല്ല, അതെന്താ ഇത്ര പെട്ടെന്ന്?
നാളെയല്ല, മറ്റന്നാൾ. മോന് ലീവുള്ളൊരു ഡേ ആണ്. ഈ സാറ്റർഡേ അവരുടെ കുടുംബത്തിലൊരു കല്യാണമുണ്ട്. അതുകൊണ്ട് പിന്നെ മോന് ലീവ് കിട്ടാൻ ബുദ്ധിമുട്ടാവും.
എന്നാൽ ഇത് കുറച്ച് നേരത്തെ ആയില്ല അച്ഛാ?
വയസ്സ് എത്രയാണെന്നാ നിന്റെ വിചാരം? പതിനെട്ടല്ല, ഇരുപത്തി ആറാവും ഈ ചിങ്ങത്തിന്.
അവരുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ ഒന്നും പറയാനും പറ്റുന്നില്ല. പിന്നെ പെണ്ണ് കാണൽ, നിശ്ചയം, വിവാഹം, പെണ്ണിന്റെ സാരിയുടെ കളർ, കല്യാണത്തിന് പായസം വരെ ചർച്ച. അതിന്റെ ചർച്ചകളായി തന്നെ ശനിയും മുന്നോട്ട് പോയി. ഞായറാഴ്ച രാവിലെ അമ്മ കുത്തിപ്പൊക്കി. ലീവുള്ള ദിവസം കുറച്ച് സമയം കിടക്കാറുള്ളതാണ്. ഇന്ന് അതും പറ്റില്ല. വേഗം കുളിച്ചു വായോ, ഇനി അമ്മ ഇങ്ങോട്ട് വരില്ല, വേഗം താഴേക്ക് വാ. താഴേക്ക് ഇറങ്ങി. എന്തൊരു സൗണ്ടാണ്. ഇപ്പൊ ഇങ്ങനെയാണ് ഈ കല്യാണത്തിന് എങ്ങനെയാവും? ലച്ചു, അച്ഛനെ വിളിച്ചിട്ട് വേഗം വായോ, ആ ഒരു പത്തരയ്ക്ക് എത്തും, അതിനുമുമ്പേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പത്ത് മിനിറ്റ് കൊണ്ട് കഴിക്കലും ക്ലീനാക്കലും കഴിഞ്ഞു. മോളെ, അമ്മയുടെ റൂമിലൊരു പൊതിയുണ്ട്, അത് എടുത്താൽ മതി. പിന്നെ കബോർഡിൽ ആഭരണമുണ്ട്, അതും ഇടണം. എന്തിനാ അമ്മ, അതൊന്നും വേണ്ട, നീ പറഞ്ഞു കേൾക്കാൻ നോക്ക്. പിന്നെയൊന്നും പറയാൻ നിന്നില്ല. അതും കയ്യിലെടുത്ത് റൂമിലോട്ട് കയറി. റെഡിയാകുമ്പോൾ അമ്മ വന്ന് നോക്കുന്നുണ്ട്. ഇങ്ങോട്ട് കയറി വരാത്ത ആളാണ്. ഇതിപ്പോ തന്നെ നാല് തവണ വന്നു നോക്കി. പത്തരയായപ്പോഴേക്കും അവരെത്തി. പോലീസല്ലേ, ടൈം കറക്റ്റാണ്. കയ്യും കാലും വിറക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അമ്മ വന്ന് വിളിച്ചു. അമ്മയുടെ കൂടെ പോകുമ്പോൾ മനസ്സിൽ പേടിയായിരുന്നു. പുറത്ത് കാണിക്കാതിരിക്കാൻ ശ്രമിച്ചു. കയ്യിൽ ചായ വെച്ചൊന്ന് കൊണ്ടുകൊടുക്കാൻ പറഞ്ഞപ്പോൾ അമ്മയൊന്ന് നോക്കിയപ്പോൾ വേഗം അവർ കാത്തിരിക്കുന്ന മറുപടിയായിരുന്നു. അതുമായി ഹാളിലേക്ക് നടക്കുമ്പോൾ കണ്ടത് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന അമ്മയും മോളെയും അച്ഛനെയുമാണ്.
അവർ തൻ്റെ അച്ഛനോട് സംസാരിക്കുന്നുണ്ട്. നല്ലൊരു അനിയത്തിക്കുട്ടി, കാണാനൊരു ചെറിയ കുട്ടിയെ പോലെയുണ്ട്. എന്നെ കണ്ടതും അവരെല്ലാവരുടെയും നോട്ടം എൻ്റെ നേരെയായി. ചായ വാങ്ങി അമ്മേനെ പിടിച്ചു അവരുടെ കൂടെ ഇരുത്തി. അനിയത്തി ഒരു വായാടി മറിയമാണ്. ആള് വേഗം വന്ന് കൂട്ടായി. ചേച്ചി, എൻ്റെ പേര് അനുഗ്രഹ, അനു എന്ന് വിളിക്കും. ഞാൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ചെറുക്കൻ ഫോൺ കോൾ വന്നിട്ട് സംസാരിക്കാൻ പോയതാണ്. അവിടെ പുറത്തുണ്ട്. മോളെ, ഈ ചായ കൊണ്ടുപോയി കൊടുത്തിട്ട് സംസാരിച്ചു വായോ. എല്ലാവരും പറഞ്ഞു. ചായയുമായി അവിടേക്ക് നടന്നു. ഞാൻ നോക്കിയപ്പോൾ ഫോണിൽ കാര്യമായ സംസാരത്തിലാണ്. വിളിക്കണോ? എപ്പോഴാ ഫോൺ കോൾ കഴിയാന്നും പറയാൻ പറ്റില്ല. അതുവരെ വെയിറ്റ് ചെയ്താൽ ചായ ചൂടാറും. രണ്ടും കൽപ്പിച്ച് വിളിക്കാമെന്നും ആളിനെ തിരിഞ്ഞു നോക്കിയത് ഒരുമിച്ച്. എൻ്റെ നേരെ കൈ നീട്ടിയതും എന്താണെന്ന രീതിയിൽ മുഖത്തേക്ക് നോക്കിയതും തൻ്റെ കയ്യിലെ ചായക്കപ്പിലേക്ക് നോക്കി. ഓ സോറി പറഞ്ഞുകൊണ്ട് ചായ ഞാൻ ആൾക്ക് നേരെ നീട്ടി. ഓക്കെ പറഞ്ഞുകൊണ്ട് ചായ വാങ്ങിയൊരു സിപ്പെടുത്ത് എൻ്റെ മുഖത്തേക്ക് നോക്കി സംസാരിക്കാൻ തുടങ്ങി. വളരെ കുറച്ച് സംസാരം, അളന്നു മുറിച്ച് സംസാരിക്കുന്ന പോലെ. പോലീസല്ലേ, അതായിരിക്കും ഞാൻ ഓർത്തു. എൻ്റെ പേര് അൻവിത് കാശിനാഥൻ, അമ്മ സുഭദ്ര, അച്ഛൻ ബാലകൃഷ്ണൻ, അനിയത്തി അനുഗ്രഹ. ഞാൻ തൃശ്ശൂരിലാണ് വർക്ക് ചെയ്യുന്നത്, പോലീസിലാ. ഇനി സ്ത്രീക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഗാംഭീര്യത്തോടെയുള്ള ശബ്ദം കേട്ടതൊന്നുമില്ലാത്ത പോലെ തലയാട്ടി. പറയാൻ വന്ന മറന്നുപോയിരുന്നു. തിരിഞ്ഞടക്കുമ്പോഴും ശ്രീ എന്ന വിളി എങ്ങനെയെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു. ഫോണിൽ സംസാരിക്കുമ്പോൾ പിന്നിലാരോ നിൽക്കുന്ന പോലെ തോന്നിക്കൊണ്ട് തിരിഞ്ഞു നോക്കിയത്. ചായ കയ്യിൽ പിടിച്ച് ഏതോ ലോകത്തെന്ന പോലെ നിൽക്കുന്നതുകൊണ്ടാണ് കൈ നീട്ടിയത്. അപ്പോഴാണ് ആൾ തിരിച്ചു വന്നത്. പോകുന്നവളെ നോക്കി നിൽക്കുമ്പോഴും പിന്നിലെ മുടി പോലും അവളുടെ നടത്തത്തിനനുസരിച്ച് ആട്ടുന്നുണ്ട്. എല്ലാവർക്കും പരസ്പരം ഇഷ്ടമായി. ജാതകങ്ങൾ പരസ്പരം കൈമാറി. ജാതകം നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് പറഞ്ഞ് അവർ തിരിച്ചു. എന്നാലും എങ്ങനെ ശ്രീ ആലോചിച്ചു ഞാൻ. അനുവിൻ്റെ നമ്പർ വാങ്ങിയിരുന്നു. എല്ലാവരുടെയും മുമ്പിൽ നിന്ന് ചോദിച്ചപ്പോൾ കൊടുക്കാതിരിക്കാൻ തോന്നിയില്ല. എന്തോ വാട്സാപ്പ് മെസ്സേജ് ട്യൂൺ കേൾക്കുന്നുണ്ട്. റിപ്ലൈ കൊടുത്തില്ല. വെറുതെ എന്തിനാ, ഇത് നടന്നില്ലെങ്കിലോ, അതായിരുന്നു ചിന്ത. അച്ഛനും അമ്മയും നല്ല ഹാപ്പി. ആകെ ഒരുമാതിരി അവസ്ഥ. ജാതക പൊരുത്തം നോക്കിയപ്പോൾ പത്തിൽ എട്ട് പൊരുത്തം. പെൺകുട്ടിയുടെ ജാതകത്തിൽ ഈ വരുന്ന മീനത്തിൽ വിവാഹം നടക്കണം, അല്ലെങ്കിൽ പിന്നെ മുപ്പത്തിമൂന്ന് വയസ്സ് കഴിയണം. കേൾക്കേണ്ട താമസം എൻ്റെ ഫ്രീഡത്തിന് മേൽ അവസാനത്തെ ആണിയടിച്ച് കഴിഞ്ഞു. പിന്നെ പറയണ്ടല്ലോ, ഡേറ്റ് കാണലും ഡ്രസ്സ് എടുക്കലും ഗോൾഡ് എടുക്കലും ആകെ ഒരു ജഗപുക. ഞാനൊരു മാസത്തേക്ക് ലീവ് എടുത്തു. ശ്രീലക്ഷ്മി വേഡ്സ് അൻവിത് കാശിനാഥൻ. റാണി പിങ്ക് നിറത്തിലുള്ള സാരിയാണ്. കുറച്ച് ആന്റി ഗോൾഡും പിന്നെ നാഗപടത്താലിയും ലക്ഷ്മിമാലയും കയ്യിൽ അതിൻ്റെ തന്നെ വളകളും. അച്ഛൻ്റെയും അമ്മയുടെയും നടുവിലായി താലവും പിടിച്ച് നടന്നു വരുന്നവളിലായിരുന്നു അവൻ്റെ കണ്ണ്. സദസ്സിനെ വണങ്ങി വാമഭാഗത്തായി വന്നിരുന്നു. പൂജാരി മന്ത്രങ്ങൾ ഉരുവിട്ടു. അവൻ തന്നിലേക്ക് ചേർന്ന് വന്നു. ഞാൻ കെട്ടിക്കോട്ടെ എന്ന് ചോദിച്ചും സമ്മതമാണെന്ന് തലയാട്ടിയതും നിറഞ്ഞ ചിരിയോടെ എല്ലാവരെയും നോക്കി ചോദിച്ചുകൊണ്ട് എല്ലാവരെയും സാക്ഷിയാക്കി മഞ്ഞച്ചരടിൽ കോർത്ത ആ കുഞ്ഞുതാലി എൻ്റെ കഴുത്തിൽ ചാർത്തി. ചുവപ്പിനാൽ എൻ്റെ നെറ്റിത്തടം വർണ്ണമാകുന്നു കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു ലച്ചു. അച്ഛനമ്മമാരുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങി. നിറഞ്ഞ ചിരിയല്ലേ. തങ്ങൾ നോക്കി നിൽക്കുന്നവരെ കാണുമ്പോൾ അറിയാതെ കണ്ണു നിറയുന്നുണ്ടായിരുന്നു.
ഫോട്ടോ എടുപ്പും ഫുഡടിയുമായി സമയം പെട്ടെന്ന് തന്നെ പോയി. ഇറങ്ങാൻ സമയമായെന്നൊരു കാരണവർ പറയുമ്പോൾ കണ്ണുകളുടക്കിയത് അച്ഛനിലും അമ്മയിലുമാണ്. സങ്കടമുണ്ടെങ്കിലും ചിരിച്ച് തന്നെ യാത്രയാക്കുന്നവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുപോയി ലച്ചു. കുറച്ചുനേരം അവനെ നോക്കിയെന്ന കാശി എല്ലാവരോടും യാത്ര പറഞ്ഞ് അവളെ പൊക്കിയെടുത്ത് കാറിൽ കയറ്റി. കാറ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കുറച്ചു നേരത്തെ യാത്രക്കൊടുവിൽ ഒരു വലിയ വീടിന്റെ മുറ്റത്ത് കാറ് വന്ന് നിന്നു. കാറിൽ നിന്ന് ഇറങ്ങാൻ എന്നെ സഹായിക്കുകയും ചെയ്തു. അമ്മ നൽകിയ വിളക്ക് വാങ്ങി കാശിയേട്ടനെ നോക്കിയപ്പോൾ കണ്ണുകൊണ്ട് സമ്മതം പറഞ്ഞു. വലതുകാൽ വെച്ച് ദേവാനന്ദം വീട്ടിലേക്ക് കയറി. വിളക്ക് പൂജാമുറിയിൽ കൊണ്ടുപോയി നന്നായി പ്രാർത്ഥിച്ചു. വൈകിട്ട് റിസപ്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് നേരമായി. റൂമിലെത്തി ഒന്ന് ഫ്രഷായി വന്നപ്പോഴേക്കും റൂമിൽ പഴങ്ങളും പാലും എല്ലാം കൊണ്ടുവച്ചിരുന്നു. അത് നോക്കി അച്ഛനെ വിളിച്ച് സംസാരിച്ച് റൂമിന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. താഴേക്ക് ഇറങ്ങുമ്പോൾ കണ്ടു അമ്മയെ. ആ മോളെ, കിച്ചു അത്യാവശ്യമായിട്ട് ഓഫീസിൽ വരെ ഒന്ന് പോയേക്കുവാ, മോള് പോയി കിടന്നോ. അമ്മയോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് തിരിച്ചു കയറുമ്പോൾ തന്നെ നോക്കി നിൽക്കുന്ന അനുവിനെ കണ്ടു. ഒന്ന് പുഞ്ചിരിച്ചു. സങ്കടായോ? വിഷമത്തോടെ ചോദിക്കുന്നവൾ നോക്കി നിറഞ്ഞൊന്ന് ചിരിച്ചു ലച്ചു. എൻ്റെ അനുമോളെ, ഏട്ടൻ്റെ ജോലിയെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെയല്ലേ ഞാൻ ഓക്കെ പറഞ്ഞു. പിന്നെ സങ്കടമൊന്നുമില്ല, എന്തെങ്കിലും കാര്യത്തിനോ നീ പോയി കിടന്നോ. Okay, good night. എൻ്റെ സുന്ദരി ചേച്ചി, ലവ് you എന്ന് പറഞ്ഞുകൊണ്ട് അനുമോള് പോകുന്ന നോക്കി നിന്ന ശേഷം റൂമിലേക്ക് കയറി ബെഡിൽ കിടന്നു. കിടന്നതേ ഉറങ്ങിപ്പോയിരുന്നു. പിറ്റേന്ന് ആറു മണിയാകുമ്പോഴാണ് എഴുന്നേറ്റത്. ബെഡിൽ നിന്ന് മുടി വാരി ചുറ്റുമ്പോൾ കണ്ടു തൻ്റെ അടുത്ത ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്നവനെ. ഇതെപ്പോ എത്തി എന്നാലോചിച്ചുകൊണ്ട് വേഗം ഫ്രഷ് ആവാൻ കയറി. ഫ്രഷായി ഇറങ്ങുമ്പോഴും അതേ കിടത്തമാണ്. ഉണർത്താതെ വേഗം താഴേക്ക് പോയി. അടുക്കളയിൽ അമ്മയുണ്ട്, കൂടെ ഒരു ചേച്ചിയും. തന്നെ കണ്ടുകൊണ്ട് അമ്മ തൻ്റെ അരികിലേക്ക് വന്നു. ഇന്നലെ ഉറങ്ങാൻ പറ്റിയോ? അതോ കിച്ചനെ കാത്തിരുന്ന് മുഷിഞ്ഞോ? അമ്മയുടെ ടെൻഷൻ നിറഞ്ഞ സംസാരം കേട്ടപ്പോൾ തന്നെ മനസ്സിലായി താൻ എന്ത് വിചാരിക്കുമെന്നുള്ള ടെൻഷനാണെന്ന്. എൻ്റെ പൊന്നമ്മ നന്നായിട്ട് ഉറങ്ങി, കാശിയേട്ടൻ വന്നേനെ അറിഞ്ഞിട്ടില്ല ഞാൻ. അത് പറഞ്ഞപ്പോഴൊന്ന് ചിരിച്ചു. പിന്നെ മോളെ കിച്ചു, അവൻ്റെ ജോബ് എന്തൊക്കെയോ പറയാൻ തുടങ്ങുന്ന അമ്മയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാമോ അമ്മ, അതാലോചിച്ച് ടെൻഷൻ അടിക്കണ്ട കേട്ടോ എൻ്റെ അമ്മക്കിളി. അവൻ എഴുന്നേറ്റോ മോളെ? ഇല്ല എന്ന് മറുപടി കൊടുത്തപ്പോൾ രണ്ട് ഗ്ലാസ് ചായ കയ്യിൽ തന്നിട്ട് പറഞ്ഞു. അവനെ എഴുന്നേൽപ്പിച്ച് രണ്ടുപേരെയും കൊണ്ട് അമ്പലത്തിൽ പോയി വായോ. മടിച്ചിന്ന് തന്നെ അമ്മ റൂമിലേക്ക് പറഞ്ഞു വിട്ടു. റൂമിലെത്തിയപ്പോൾ കണ്ടു ബെഡിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നവനെ. വിളിക്കണോ വേണ്ടയോ എന്ന് ചിന്തിച്ച് പിന്നെ രണ്ടും കൽപ്പിച്ച് വിളിച്ചു. അതേ കാശിയേട്ടാ. ഉറക്കം മുറിഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. പിന്നെ വിളിച്ചപ്പോൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു. എന്താ എന്ന രീതിയിൽ നോക്കുന്ന കണ്ടപ്പോൾ അമ്പലത്തിൽ പോവാൻ അമ്മ പറഞ്ഞു. പത്ത് മിനിറ്റ് നീ റെഡിയായിക്കോ. എന്നിട്ട് ആൾ ഫ്രഷ് ആവാൻ കയറി. ഹോ, സമാധാനായി. ചീത്ത കേൾക്കുന്ന പ്രതീക്ഷേന് പകരം thank God. Fresh ആകുമ്പോൾ അവൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ഇന്നലെ റൂമിലേക്ക് കയറി വരുമ്പോൾ കണ്ടതാണ് തന്നെ കാത്തിരുന്ന പോലെ ഹെഡ് റെസ്റ്റിൽ ചാരി ഉറങ്ങുന്നവളെ. ഒന്ന് ഫ്രഷായി അടുത്തായി കിടന്നപ്പോഴും അവളൊന്നും അറിഞ്ഞിരുന്നില്ല. വേഗം ഫ്രഷായി ഇറങ്ങിയപ്പോൾ കണ്ടു മുടികെട്ടുന്നവളെ. ഇടതൂർന്ന മുടി അരക്ക് താഴെയായി കിടക്കുന്ന കാണാൻ നല്ല ചന്തമുണ്ടായിരുന്നു. മുടി വാരിക്കെട്ടി വെക്കാൻ നോക്കുകയാണ്. താഴേക്ക് ഇറങ്ങി വരുമ്പോൾ കണ്ടു ഞങ്ങൾ നോക്കി നിൽക്കുന്ന അമ്മയെ അനുവിനെയും.
അമ്മ ഞങ്ങൾ പോയി തരാം എന്ന് പറഞ്ഞിറങ്ങിയത് അമ്മയുടെ വിളിയെത്തി. എന്താ അമ്മ എന്ന് ചോദിച്ചതും അമ്മ ഒന്ന് അവിടെ ചെവിയുടെ പുറകിലൊരു കരി തൊട്ട് കൊടുത്തു. ആരുടെയും കണ്ണ് കെട്ടാണ്ടിരിക്കട്ടെ, പോയി തരാം അമ്മ എന്ന് പറഞ്ഞിറങ്ങി. ബുള്ളറ്റിലാണ് പോയത്. രാവിലെ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അമ്പലത്തിലെ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി. ആരൊക്കെയോ നോക്കി ചിരിക്കുന്നുണ്ട്. തിരിച്ചൊരു പുഞ്ചിരി നൽകി. തൊഴുത് തിരിഞ്ഞപ്പോൾ കാശിയേട്ടൻ്റെ വിളി വന്നു. ശ്രീ. ആരായി നോക്കിയപ്പോൾ കണ്ടു തന്നെ നോക്കി നിൽക്കുന്ന കാശിയേട്ടനെ. വാ എന്ന് പറഞ്ഞ് കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടക്കുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് കാശിയേട്ടൻ തന്നെ വിളിക്കുന്നത്. തെല്ലൊരു അത്ഭുതം തോന്നിപ്പോയിരുന്നു തനിക്ക്. ഇരിക്കെ എന്ന് പറഞ്ഞപ്പോഴാണ് താൻ എവിടെയാണെന്ന് ചുറ്റും നോക്കിയത്. അമ്പലക്കുളത്തിന്റെ അടുത്താണ്. പടിയിലേക്ക് നോക്കിയപ്പോൾ കണ്ടു അതിലിരിക്കുന്ന കാശിയേട്ടൻ. എന്താ ഇരിക്കുന്നില്ലേ? വീണ്ടും ചോദിച്ചു. കാശിയേട്ടൻ്റെ അടുത്ത് ഞാനിരുന്നു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം കാശിയേട്ടൻ തന്നെ സംസാരിച്ചു തുടങ്ങി. നിനക്കെന്നെ ഓർമ്മയുണ്ടോ? എനിക്കോ? ഞാൻ തിരിച്ചു ചോദിച്ചു. ആലോചനയോടെ ഇരിക്കുന്ന കണ്ടപ്പോൾ വീണ്ടും പറഞ്ഞു, ഒരാളുടെ പേര് പറഞ്ഞാൽ നിനക്ക് നന്നായിട്ട് അറിയും. ആരാ? പേരെന്താ? വിശാൽ. നിന്റെ കസിൻ ദിയ ചേച്ചിയുടെ ലവറായിരുന്ന ഇപ്പൊ ഓർമ്മയുണ്ടോ? ഞെട്ടലോടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഇപ്പൊ ആളെ പിടികിട്ടിയെന്ന രീതിയിൽ ഇരിക്കുന്നു. അപ്പോ? അതെ, നീ ചവിട്ടി വീഴ്ത്തിയ ആള് തന്നെ. അതും പറഞ്ഞ് എഴുന്നേറ്റ് പോയ പോവാ എന്ന് പറഞ്ഞ് മുന്നോട്ട് നടന്നു. അവിടെ നിന്നൊരു അടിയിളകാൻ പറ്റാതെ ഞാൻ അവിടെ തന്നെ നിന്നു. താൻ വാടും, സ്വപ്നൊക്കെ പിന്നെ കാണാം, സമയം ഒരുപാടുണ്ടല്ലോ. അതിലെന്തോ ഒരു ഇതില്ലേ എന്ന് ചിന്തിക്കാതിരുന്നില്ല. Be very careful. തിരിച്ച് വീട്ടിലെത്തിയിട്ട് ഒന്നിനൊരു മൂഡ് തോന്നിയില്ല. അമ്മ വന്ന് എന്തു പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. തലവേദനയാണെന്ന് കള്ളം പറഞ്ഞു. മോളെ പോയി കുറച്ചു നേരം കിടന്നു, വെള്ളം മാറി കുളിച്ചതിൻ്റെ ആയിരിക്കും. കേൾക്കേണ്ട താമസം വേഗം റൂമിലേക്ക് പോയി ബെഡിലിരുന്നു. ആ ഡേ ഓർത്തെടുത്തു. എൻ്റെ പൊന്നു മോളെ ഒന്നുകൂടി വാടി പ്ലീസ്, ചക്കരയല്ലേ. ഇല്ല എന്ന് പറഞ്ഞിട്ടും ദിയ ചേച്ചി ഒരു സമാധാനവും തന്നില്ലായിരുന്നു. ഒരുപാട് നേരം പിന്നാലെ നടന്ന് ചോദിച്ചപ്പോൾ ചേച്ചിയെ സങ്കടപ്പെടുത്താൻ തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ തരാമെന്ന് പറഞ്ഞ് ഒരു കണ്ടീഷൻ മുന്നോട്ട് വെച്ചു. ആവശ്യം ചേച്ചിയുടേതായതുകൊണ്ട് തന്നെ എല്ലാം ചേച്ചി സമ്മതിച്ചു. ഒരു biryani, cold coffee, ice cream അങ്ങനെ. എന്തിനാ എന്നെ കൂട്ടുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, വിച്ചേട്ടൻ്റെ കൂടെ അവരുടെ കസിനുണ്ടത്രേ, അവർക്കൊരു കമ്പനിയായിട്ടാണ് തന്നെ കൂട്ടിയെന്ന്. അവൻ വൺ വീക്ക് കഴിഞ്ഞാൽ ഡൽഹിക്ക് പഠിക്കാൻ പോവാണ്, അതുകൊണ്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നാണ് ഇവിടേക്ക്. കൂടാതെ ആളെനിക്കൊന്ന് പരിചയപ്പെടുത്താനുമാണ്. അങ്ങനെ കറക്റ്റ് പത്ത് മണിക്ക് ഞങ്ങളവിടെ എത്തി. പാർക്കിങ്ങിൽ വണ്ടി നിർത്തി ചേച്ചി ചേട്ടനെ വിളിച്ചു സംസാരിച്ചു. എന്നിട്ട് ചേച്ചി എന്നെയും കൂട്ടി എന്നിട്ട് ചേച്ചി എന്നെയും കൂട്ടി ഹട്ടിനടുത്തേക്ക് നടന്നു. അവിടെ ഞങ്ങളെ കാത്ത് വിച്ചുവേട്ടനുണ്ടായിരുന്നു. കൂടെ വിച്ചുവേട്ടൻ്റെ കസിനെയും പരിചയപ്പെട്ടു. അപ്പോഴേക്കൊരു കോൾ വന്നുകൊണ്ട് അവനങ്ങോട്ട് മാറി നിന്ന് സംസാരിച്ചു. ഞാൻ അവിടെയുള്ള ബെഞ്ചിലിരുന്ന് ഫോൺ തോണ്ടാൻ തുടങ്ങി. കുറച്ചു നേരത്തിന് ശേഷം ചേച്ചി നിർത്തുന്ന ശബ്ദം ഉച്ചത്തിലായി കേൾക്കുന്നുണ്ടായിരുന്നു. എന്താണ് കാര്യം എന്നറിയാൻ പോയപ്പോൾ രണ്ടും കൂടി അടിയാണ്. എന്തൊക്കെയോ പറയുന്നുണ്ട്. കിച്ചുവേട്ടനും ഞാനും പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ആരൊക്കെയോ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. സൈയിട്ട് കിച്ചുവേട്ടൻ ഉറക്കെ പറഞ്ഞു, ഇതൊരു പബ്ലിക് പ്ലേസാ, അതുകൊണ്ട് കുറച്ച് ബോധം വേണം എന്ന്.
അത് നീ അവനോട് പറ. നീ ചേച്ചിയും വെച്ച് കയറുവാണ്. വിച്ചുവേട്ടന് വിട്ടുകൊടുത്തില്ല. അവരുടെ വഴക്ക് നന്നായി മുറുകി. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. അത് വീട്ടുകാരെ വരെ എത്തി പറച്ചില്. കൂടെ കയ്യാങ്കളിയുമായി. പിടിച്ചു മാറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛനെ കിച്ചുവേട്ടൻ വിളിച്ചു, ഞാൻ തിരിച്ചും വിളിച്ചു. അവർ തമ്മിലുള്ള വഴക്ക് ഞങ്ങൾ തമ്മിലായി. എന്നെ തല്ലി, ഞാൻ അയാളെ ചവിട്ടി. അത്യാവശ്യം കരാട്ടയൊക്കെ പഠിച്ചുകൊണ്ട് എനിക്ക് നന്നായിട്ട് അടിക്കാനൊക്കെ അറിയാമായിരുന്നു. അവരെ പിടിച്ചു മാറ്റാൻ നിന്ന് ഞങ്ങൾ തമ്മിലായി അടി. ഒരു വിധത്തിൽ അടി അവസാനിപ്പിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. എന്തിനാണ് അടി കൂടിയെന്ന് ഇതുവരെ ചേച്ചി പറഞ്ഞില്ല. പിന്നീട് അവൾ ഹയർ സ്റ്റഡീസിന് വേണ്ടി പുറത്തുപോയി. അവിടെ സെറ്റിലായി. കഴിഞ്ഞ കൊല്ലം കല്യാണം കഴിഞ്ഞു. ഇത്രയും വർഷമായിട്ട് ആൾ ഓർത്തിരിക്കുന്നുണ്ടല്ലോ. ഇനി അതിന്റെ ദേഷ്യത്തിൽ കെട്ടിയതാണ് തന്നെ. ആലോചിച്ചിട്ടൊരു പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതും ആലോചിച്ച് ബെഡിൽ കിടക്കുമ്പോഴാണ് അനുമോള് ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വന്ന്. ചേച്ചി വായ, ഫുഡ് കഴിക്കാൻ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തു പറ്റി, മാറിയില്ല തലവേദന? ഞാൻ നേരത്തെ വന്ന് നോക്കിയപ്പോൾ ചേച്ചി കിടക്കായിരുന്നു, അതാ വിളിക്കാഞ്ഞ്. ഉം. ഒന്ന് മൂളിക്കൊണ്ട് അവളെ കേട്ടിരുന്നു. ഏട്ടൻ വന്നോ അനുമോളെ? ചോദിക്കണോ വേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ട് ചോദിച്ചു. ഓ അതാണ്, ഏട്ടൻ വരില്ലാന്ന് തോന്നുന്നു. സങ്കടമായോ? സാരില്ല, നമുക്ക് വിളിച്ചു വരുത്താം. ഏട്ടനില്ലാതെ ഒരാൾ ഫുഡ് കഴിക്കാൻ വരുന്നില്ലെന്ന് പറയാം. എന്തേ? എന്റെ പൊന്നു മോളെ വേണ്ട. ലച്ചു പറഞ്ഞതും അനു ഒരു കളിയാക്കലോടെ അവളെയും വലിച്ച് താഴേക്ക് ഇറങ്ങി. ചിരിയോടെ സംസാരിച്ചു വരുന്ന രണ്ടുപേരിലുമായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ. ഏട്ടൊരു കല്യാണം കഴിക്കണം, എനിക്ക് സംസാരിക്കാനും പുറത്തു പോകാനും എനിക്കൊരു കൂട്ടുകൂടാനും ആരുമില്ല. എല്ലാവർക്കും അവരുടെ ചേച്ചിയെ അടുത്തേക്കുണ്ട്, അതുകൊണ്ട് എനിക്കും വേണം അങ്ങനെ ഒരാൾ എന്ന് പറഞ്ഞ് വാശി പിടിച്ച അനുമോളെ ഓർമ്മ വന്നു എല്ലാവർക്കും. കാശിയേട്ടനെ പിന്നെ കണ്ടതേയില്ല. അല്ലെങ്കിലും പ്രതികാരത്തിന് കല്യാണം കഴിച്ച തന്നെ എന്തിനു ഓർക്കണം. ലച്ചു അവളുടെ ജോലിയുമായി മുന്നോട്ട് പോയി. ഇടയ്ക്ക് അച്ഛനും അമ്മയും വരാറുണ്ടായിരുന്നു. അവരോട് താനൊന്നും പറഞ്ഞില്ല. എന്തിനാ വെറുതെ അവരെ വിഷമിപ്പിക്കുന്നത്? വീട്ടിലെല്ലാവരും തന്നോട് സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. അനുമോളുള്ളപ്പോൾ ഒരു ടെൻഷനും ഉണ്ടാവാറില്ല. അടിപൊളിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോൾ കാശിയേട്ടനുണ്ടായിരുന്നു വീട്ടിൽ. ഇതെപ്പോ വന്നു എന്ന് ചിന്തിച്ചതും നീ എന്താ സ്വപ്നം കാണാണോ എന്ന് ചോദിച്ചതും ഒന്നുമില്ലെന്ന് പറഞ്ഞ് റൂമിലേക്ക് പോവാൻ നിന്നു. നീ അവിടെ നിന്നേ എന്ന് കാശിയേട്ടൻ പറഞ്ഞു. അവിടെ നിന്നുകൊണ്ട് തിരിഞ്ഞു നോക്കി. നോക്കിയതേ ഓർമ്മയുള്ളൂ. കവിളുകൾ നീറിപ്പുകയുന്ന പോലെ തോന്നി. സൗണ്ട് കേട്ടിട്ടാണെന്ന് തോന്നുന്നു. അച്ഛനും അമ്മയും അനുമോളൊക്കെ വന്നിട്ടുണ്ട്. അമ്മ കാശിയേട്ടനോട് ചൂടാവുന്നുണ്ട്. നീ എന്താ കിച്ചു ഈ കാണിച്ചേ? മോൾ എന്തിനാ തല്ലിയേ? നിനക്ക് എന്താ ഭ്രാന്താണോ വെറുതെ മോളെ തല്ലാൻ? ചോദിച്ചു കേട്ടില്ലേ നീ? അമ്മ. കാശിയേട്ടന്റെ വിളി എല്ലാവരും എന്താ എന്ന ചോദ്യമായി നിൽക്കുന്നുണ്ട്. ഞാൻ നിന്റെ ആരാ? സ്ത്രീ പറയാൻ ആരാ ഞാൻ? ചോദിച്ചിട്ടില്ലേടി. ഞാൻ നിന്റെ ഭർത്താവാണോ? സ്ത്രീ നിന്റെ നാവിറങ്ങിപ്പോയോ? ഭർത്താവ്. പിന്നെ എന്താണ് നിനക്ക് എന്നോട് പറഞ്ഞ? മോനെ എന്താണ് പ്രശ്നം? ഒന്ന് തെളിച്ച് പറ നീ. അതമ്മ മോളോട് തന്നെ ചോദിച്ചു നോക്ക്. മോളെ എന്താണ് പ്രശ്നം? ഒന്ന് പറ മോളെ, ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാണ്ട്.
മോളെ മോളെ എന്താണെങ്കിലും പറ.
അച്ഛനും കൂടെ പറഞ്ഞു. അവരെ നോക്കി നിർമ്മകൾ തുടച്ചവൾ. അവള് പറയില്ല, ഞാൻ അവൾക്ക് ആരുമല്ലല്ലോ. നീ കിടന്ന് തുള്ളാ കാര്യം പറയുന്നുണ്ടോ? അമ്മ ചോദിച്ചതും കാശിയേട്ടൻ എന്നെ നോക്കിക്കൊണ്ട് അമ്മയോടായി പറഞ്ഞു. അമ്മയുടെ മോള് ജോലി റിസൈൻ ചെയ്യാൻ പോവാ. എന്തിന്? ഇത്തവണ അച്ഛൻ്റെ വകയായിരുന്നു ചോദ്യം. എന്നെ വിളിച്ച് ബാലമാഷ പറഞ്ഞ്. ഞാൻ മാഷോട് വേണ്ടത് ക്യാൻസലാക്കി. കഷ്ടപ്പെട്ട് നേടിയെടുത്ത ജോലി വേണ്ടെന്ന് നോക്കുന്ന എന്തിനാ മോളെ?
എനിക്ക് പേടിയായിട്ട് അമ്മ, ആ സാറ് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. അതാ ഒത്തിരി പറഞ്ഞു നോക്കി, പക്ഷെ അതിൻ്റെ കൈ കയറി പിടിച്ച്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മയുടെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്ന അവളെ നോക്കിയപ്പോൾ മനസ്സ് വല്ലാതെ പിടയുന്ന പോലെ. അവളെ പിടിച്ചു വലിച്ച് മുകളിലേക്ക് കയറുമ്പോൾ ഉള്ളിൽ അവനെ കൊല്ലാൻ തോന്നിയിരുന്നു. റൂമിൽ കയറി വാതിൽ ലോക്കാക്കി അവളുടെ അടുത്തേക്ക് പോയപ്പോൾ എന്തൊക്കെയോ പദം പറഞ്ഞ് കരയുന്നുണ്ട്. ശ്രീ ഒറ്റവിളിയിൽ തന്നെ മുഖത്തേക്ക് നോക്കി അവൾ. പറഞ്ഞില്ല. പ്രതികാരത്തിന് കല്യാണം കഴിച്ച ആളോട് എന്ത് പറയണം? ചോദിക്കാൻ ആരുമില്ല. അച്ഛനും അമ്മയല്ലാതെ കൂടെ പിറപ്പോ സഹോദരനോ ഭർത്താവോ ആരുമില്ല. പറഞ്ഞു കഴിഞ്ഞതും കിട്ടിയടിയിൽ നീറിപ്പുകഞ്ഞു പോയി കവിൾത്തടം.
ഭർത്താവില്ലേ പിന്നെ എന്തിനാടി നീ ഇത് കഴുത്തിലിട്ട് നടക്കുന്നത്? ഏ, ചോദിച്ചിട്ടില്ലേ? നീ ഇതങ്ങ് പൊട്ടിച്ചേക്ക്.
പൊട്ടിക്കാൻ വേണ്ടി കൈ ഉയർത്തിയതും രണ്ട് കൈകൾ കൊണ്ടും പൊത്തിപ്പിടിച്ച ശ്രീ. പൊട്ടിക്കല്ലേ കാശിയേട്ടാ. നിറകണ്ണുകളോടെ തന്നെ നോക്കി പറയുന്നവളെ ഒന്ന് നോക്കിപ്പോയി കാശി. ഒന്നിനും വരില്ല ഞാൻ, ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല. എന്നെ നീക്കുമായി പോയിക്കോളാം ഞാൻ. പൊട്ടിക്കരയുന്നവളെ വലിച്ച് നെഞ്ചിലോട്ട് ചേർത്ത് പിടിച്ചു.
എങ്ങോട്ടാ നീ പോകുന്ന സ്ത്രീ? പ്രതികാരം തീർക്കാനാ ഞാൻ കല്യാണം കഴിച്ചതെന്ന് നിന്നോട് ആരാ പറഞ്ഞ്? ഇഷ്ടമില്ലാതെ കെട്ടുപൊഴി ഞാൻ നിന്നെ. ഒത്തിരി ഇഷ്ടമായതുകൊണ്ടാടി പോത്തെ നിന്നെ കണ്ടുപിടിച്ച് കെട്ടിയത്. പിന്നെ ഞാനെങ്ങനെയാണെന്ന് എൻ്റെ പ്രൊഫഷൻ എങ്ങനെയാണെന്നൊക്കെ നിനക്കൊന്നും മനസ്സിലാകാൻ വേണ്ടിയാ നിനക്കല്പം സമയം തന്ന്. അല്ലാതെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച് കെട്ടിയിട്ട് നിന്നെ വേണ്ടെന്ന് വെക്കാനല്ല. പിന്നെ ഞാൻ മാറിയെന്ന് ഒരു കേസിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തായിരുന്നു. അതൊക്കെ റെഡിയായി തിരിച്ചു വന്നപ്പോഴാ ബാലമാഷ് ഇത് പറയുന്നു. അല്ലാതെ എൻ്റെ പെണ്ണിനെ എനിക്ക് വേണ്ടായിട്ടല്ല, ഒത്തിരി ഇഷ്ടമാണ് ശ്രീ എനിക്ക് നിന്നെ.
പറയുന്നതിനോടൊപ്പം അവളുടെ ഇടുപ്പിൽ പിടിച്ച് ഒന്നുകൂടി ചേർത്ത് നിർത്തി. നിറകണ്ണുകളോടെ തന്നെ തന്നെ നോക്കുന്ന പെണ്ണിന്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. അപ്പൊ എന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞാണോ? ഒന്ന് ഏങ്ങിക്കൊണ്ട് തന്നോട് ചോദിക്കുന്നവളെ നോക്കി രണ്ട് കണ്ണും ചിമ്മി കാണിച്ച് ഇരുകൈകൾ കൊണ്ടും വലയം ചെയ്തു. നെഞ്ചിൽ മുഖമടിച്ച് കരയുന്നവളെ തലയിൽ തഴുകി ആശ്വസിപ്പിച്ചു. എനിക്ക് പേടിയാ കാശിയേട്ട, ഒരുപാട് നാളെ ഈ ശല്യം സഹിക്കുന്നു. ഒരുപാട് വട്ടം ഞാൻ പറഞ്ഞ എനിക്ക് താല്പര്യമില്ല. പക്ഷെ ശല്യം സഹിക്കാൻ വയ്യാതെ വന്നപ്പോഴാ ഞാൻ ബാലമാഷിക്ക് റെസിഗ്നേഷൻ ലെറ്റർ കൊടുത്ത്.
പോട്ടെ, സാരമില്ല, ഇനി അതോർത്ത് സങ്കടപ്പെടണ്ട. ഞാനില്ലടാ നിനക്ക്. മുഖം പിടിച്ച് ഏത്തി ചോദിക്കുമ്പോൾ കവിളിൽ പതിഞ്ഞിടക്കുന്ന അഞ്ച് വിരൽപ്പാടിലേക്ക് ചെറുതായെന്ന് തഴുകി കാശി. രാവിലെ ജോലിക്ക് പോകേണ്ട സമയത്ത് പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന കണ്ടതും എന്തു പറ്റി, ഇന്ന് പോകുന്നില്ലേ നീ? അച്ഛൻ ചോദിച്ചതും കാര്യം അറിയാനായി ഞാനും ആളുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല അച്ഛാ, ഞാൻ വൺ വീക്ക് ലീവാ. തന്നെ നോക്കിയാണ് അത് പറഞ്ഞ്. മോള് പോകുന്നുണ്ടോ? നീ പോയി റെഡിയാവും. ശ്രീ, ഞാൻ കൊണ്ടുപോയി തരാം സ്കൂളിലേക്ക്. തിരിഞ്ഞ അമ്മയെ നോക്കിയതും മോള് പോയി റെഡിയാവും, ഇനി സമയം വൈകണ്ട. അമ്മ അങ്ങനെ പറഞ്ഞു. ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് റെഡിയാവാനായി റൂമിലേക്ക് പോയി ശ്രീ. ഡാ, നീ അവനെ കൊല്ലണ്ട കേട്ടോ, അച്ഛൻ പറഞ്ഞതും. പിന്നെ അവന് ഉമ്മ വെക്കാൻ പറ്റിയ കാര്യങ്ങളല്ലേ അവൻ ചെയ്ത്.
ഏട്ടാ, അവന്റെ കൈയടിച്ച് പൊട്ടിച്ചേക്ക്. ചേച്ചി കയറി പിടിച്ച കൈ അവന് വേണ്ട. ഒരു ചിരിയാലെ ഫോൺ നോക്കിയിരുന്നു. റെഡിയായി താഴേക്ക് വന്ന ലച്ചുവിനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. സുന്ദരിയായിട്ടുണ്ട് ചേച്ചിക്കുട്ടി.
ഇറങ്ങാം കാശി ചോദിച്ചു ചെറുതായി ഒന്ന് തലയലിപ്പിച്ചവൾ.
പോയിരാമ്മ അച്ഛാ.
ഇനി ഇതോർത്ത് ടെൻഷൻ അടിക്കണ്ട, എല്ലാം കഴിഞ്ഞു.
ബുള്ളറ്റിലാണ് കാശിയേട്ടൻ്റെ കൂടെ സ്കൂളിലേക്ക് പോയത്. കല്യാണം കഴിഞ്ഞൊരു മാസമായിട്ട് ഇതുവരെ കാശിയേട്ടൻ സ്കൂളിൽ വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ഞങ്ങളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും നോട്ടം കാശിയിലാണെന്ന് കണ്ടതും എനിക്ക് ദേഷ്യമായി. അതേ ദേഷ്യത്തോടെ കാശിയേട്ടനെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, കാശിയേട്ടൻ പോയിക്കോളൂ.
എന്തു പറ്റി എൻ്റെ ഭാര്യയുടെ മുഖത്തൊരു വാട്ടം?
ഒന്നുമില്ല.
വാ, എല്ലാവരെയും പരിചയപ്പെടാം. എല്ലാവരെയും പരിചയപ്പെട്ട് കാശിയേട്ടൻ വേഗം തിരിച്ചുപോയി. വൈകിട്ട് ഞാൻ വരാട്ടോ ശ്രീ, ബസ്സിന് കയറി വരണ്ട. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ശ്രീ മൂളി. വൈകിട്ട് ശ്രീ സ്കൂളിലെ ഗേറ്റിൽ തന്നെ കാത്തുനിന്നു. എന്തുപറ്റി ലക്ഷ്മി ടീച്ചറെ, പോകുന്നില്ലേ? ഗാഥ ടീച്ചർ ചോദിച്ചു ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹസ്ബൻഡ് വിളിക്കാമെന്ന് ടീച്ചറെ, അതാ. ആണോ? അവർ രണ്ടുപേരും സംസാരിച്ചിരിക്കുന്നതിനടുത്തേക്കാണ് പ്യൂൺ രാമേട്ടൻ അങ്ങോട്ട് വന്നു. പോകുന്നില്ലേ ടീച്ചർമാരെ? പോ രാമേട്ട. അല്ല, ബാലമാഷ് പോയോ? ഞാൻ പുറത്തേക്കാ രാമേട്ട, ഗേറ്റ് പൂട്ടിക്കോളൂ, രാമേട്ടന് നേരം വൈകണ്ട. അയ്യോ പൂട്ടാനായിട്ടില്ല മോളെ, അഭിസാറിന് ആക്സിഡന്റ് പറ്റിയെന്ന് ബാലമാഷ് പറയുന്നത് കേട്ടു. മാഷ് ഫോണിൽ സംസാരിക്കാം, മെഡിക്കൽ ലീവ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താവോ എന്തോ, മാഷ് ഇറങ്ങിയാലേ പൂട്ടാൻ പറ്റൂ. രാമേട്ടൻ പറയുന്ന കേട്ട് ഞെട്ടലോടെ നിന്നുപോയി ലച്ചു. അപ്പോഴേയും കാശിയേട്ടനെത്തിയിരുന്നു. നിറചിരിയാലെ തന്നെ നോക്കി നിൽക്കുന്ന കാശിയേട്ടനെ നോക്കി വണ്ടിയിൽ കയറിയിരുന്നു. ഒട്ടൊരു നിമിഷത്തെ നിശബ്ദതക്കൊടുവിൽ ലച്ചു സംസാരിച്ചു തുടങ്ങി. കാശിയേട്ട അഭിസാറിനെ തല്ലിയോ? അന്ന് നീ അങ്ങനെ ചോദിച്ചേ? അല്ല, വരുന്ന വഴി രാമേട്ടൻ പറഞ്ഞു അഭിസാറിന് ആക്സിഡന്റ് പറ്റിയെന്ന്, അതാ ഞാൻ ചോദിച്ചത്. സത്യം പറ കാശിയേട്ടാ. പിന്നെ എന്റെ പെണ്ണിനെ കയറി പിടിച്ചാൽ പിന്നെ ഉമ്മ വെക്കണോ? ഇനി എന്തായാലും അവന്റെ ശല്യം എന്റെ പെണ്ണിനുണ്ടാവില്ല. ഇനി അതാലോചിച്ച് കുഞ്ഞുതല പോക്കണ്ട. ഓണം വെക്കേഷനാ, ഞാൻ വൺ വീക്ക് ലീവ് എടുത്തിരിക്കുക. അതുകൊണ്ട് നമ്മൾ ട്രിപ്പ് പോകാൻ തീരുമാനിച്ചു. എന്തായാലും ഹണിമൂൺ പോയിട്ടില്ല, ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ രണ്ടും കൂടി അങ്ങ് ആഘോഷിക്കാം. എന്ത് പറയുന്നു എൻ്റെ സഹധർമ്മിണി? പോ കാശിയേട്ടാ. അന്ന് നൈറ്റ് ട്രിപ്പ് പോകാൻ റെഡിയായി. എങ്ങോട്ടാണ് പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നോട് ആരൊന്നും പറഞ്ഞില്ല. എല്ലാവരോടും മാറി മാറി ചോദിച്ചിട്ടും അത് സർപ്രൈസ് ആണെന്ന് മാത്രം പറഞ്ഞു. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. കാശിയേട്ടൻ തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്ന് നിന്നു അതിശയത്തോടെ ചുറ്റും നോക്കുന്നവളെ നോക്കിക്കൊണ്ട് ഇറങ്ങാൻ കാണിച്ച് ബാഗും എടുത്തിറങ്ങി. കാറ് പാർക്കിങ്ങിലിട്ട് ചെക്കിങ് കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറിയതും ഒരു ചിരിയോടെ ചേർത്ത് പിടിച്ചു കാശി. നമ്മളെങ്ങോട്ടാ കാശിയേട്ടാ? വീണ്ടും ചോദിച്ചു. കുറച്ചു കഴിഞ്ഞ് അറിയില്ലേ ശ്രീ, പിന്നെന്തിനാ ഈ ചോദ്യം? ഒന്നും പറയാതെ മുഖം വീർപ്പിച്ചിരിക്കുന്നവളെ ഒന്ന് നോക്കി കാശി. ദേ പെണ്ണെ, ഇങ്ങനെ വീർപ്പിക്കല്ലേ, എനിക്ക് പലതും തോന്നുവേ, പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് കരഞ്ഞു വിളിച്ചിട്ട് കാര്യമില്ല. കാശി പറഞ്ഞു. പിന്നെ ആ ഭാഗത്തേക്ക് നോക്കിയില്ല ലച്ചു. ചെക്കിങ് കഴിഞ്ഞ് ബോഡി പാസ് കയ്യിൽ കിട്ടിയപ്പോൾ വെറുതെ ഒന്ന് നോക്കിയതും മാലിദ്വീപ്. അത് കണ്ടതും അതിശയത്തോടെ കാശിയേട്ടനെ നോക്കിയതും ഒന്ന് കണ്ണീമി കാണിച്ചു. ആദ്യമായിട്ടാണ് ഫ്ലൈറ്റ് കയറുന്നത്, അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ടായിരുന്നു. കാശിയേട്ടൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു മാലദ്വീപ്സിലേക്ക് പോവാൻ, അവിടെയൊക്കെ ചുറ്റി കാണാൻ, ആ നീല കളർ വെള്ളത്തിൽ കുളിക്കാൻ, ആ നീല കളർ വെള്ളത്തിൽ കളിക്കാൻ പോകണമെന്ന് ആഗ്രഹമുണ്ടെന്നല്ലാതെ ഇതുവരെ സാധിച്ചിട്ടില്ല. ആലോചനയിലിരിക്കുമ്പോഴാണ് ഫ്ലൈറ്റിന്റെ അനൗൺസ്മെന്റ് കേട്ടത്. ഫ്ലൈറ്റിൽ കയറി വിൻഡോ സൈഡ് സീറ്റ് കിട്ടി. സീറ്റിലേക്ക് ഇരുന്ന് ചുറ്റുപാടും നോക്കി. അതിന് തൊട്ടടുത്തുള്ള സീറ്റിൽ അവനിരുന്നു. അങ്ങനെ എയർ ഹോസ്റ്റസ് വന്ന് ഓരോ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നു. ഫ്ലൈറ്റ് ഉയർന്നപ്പോൾ ലച്ചു കണ്ണടച്ചു. കാശിയുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. പേടിയായിട്ടാണെന്ന് തോന്നുന്നു ഒന്നും സംസാരിക്കാതെ കണ്ണടച്ചിരിക്കുവാണ്. കുറേ നേരത്തിനൊരു പ്രതികരണമില്ലാതെ വന്നു അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായി. രണ്ടു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം വേലന എയർപോർട്ടിൽ ലാൻഡായതും ചെക്കിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങിയതും അവർ വെയിറ്റ് ചെയ്ത ആളുകളുണ്ടായിരുന്നു.
അർദ്ധരാത്രിയായിട്ടും വഴിയോരങ്ങളിൽ ലൈറ്റ് കൊണ്ട് നഗരം മനോഹരമായിരുന്നു. ഹോട്ടലിലെത്തിയതും welcome ചെയ്യാൻ ആളുകളുണ്ടായിരുന്നു. വെയിറ്റർ റൂം കാണിച്ചു. അത് അൺലോക്കാക്കി തരികയും ചെയ്തു. റൂമിലേക്ക് കയറിയത് പെണ്ണ് ബാത്റൂമിലേക്ക് ഒരു ഓട്ടമായിരുന്നു. അവളെ നോക്കി കയ്യിലെ വാച്ച് അഴിച്ച് തുടങ്ങിയതും കാശിയേട്ടാ എന്നൊരു വിളി. എൻ്റെ ഡ്രസ്സ് ഒന്ന് എടുത്തുതരാവോ? ആ ബ്ലാക്ക് ബാഗിൽ കാണും. ഡ്രസ്സ് എടുത്ത് അവൾക്ക് കൊടുത്തു. അത് വാങ്ങി വേഗം ഡോറടച്ചു. അല്പസമയം കഴിഞ്ഞതും ബാത്റൂമിൽ നിന്ന് അവൾ ഇറങ്ങി വന്നു. ടവൽ എനിക്ക് തന്ന് ഫ്രഷ് ആവാൻ പറഞ്ഞു. ഫോൺ ടേബിൾ വെച്ച് ബാത്റൂമിലേക്ക് കയറി. ഫ്രഷായി വന്നു മൂടി പുതച്ചുറങ്ങുന്നവളെയാണ് കണ്ടത്.
ഹോ, ആറ്റുനോറ്റൊന്ന് ഫസ്റ്റ് നൈറ്റ് വന്നപ്പോ അവളുടെ ഒടുക്കത്തെ ഒരു ഉറക്കം. മനുഷ്യന്റെ ഉറക്കം പോയിട്ട് മാസം രണ്ടാവറായി. ഇവളെ ഇന്ന് ഞാൻ
എന്നും പറഞ്ഞ് അടുത്തേക്ക് പോയപ്പോൾ സുഖമായിട്ട് ഉറങ്ങുകയാണ്. അത് കണ്ടപ്പോൾ ശല്യം ചെയ്യാൻ തോന്നിയില്ല. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അടുത്ത് കയറി കിടന്നു. ക്ഷീണമുള്ളതുകൊണ്ട് അവനും വേഗം ഉറങ്ങിപ്പോയി. കാശിയേട്ടാ എഴുന്നേക്ക്, ഒരുപാട് നേരായി. ഉഫ്, വേഗം റെഡിയായി വായോ എന്ന് പറഞ്ഞ് റെഡിയാകുന്നവളെയാണ്. ബെഡിൽ നിന്ന് പതിയെ എണീറ്റ് കണ്ണാടിയിൽ നോക്കി മുടികെട്ടി വെക്കുന്നവളെയാണ്. കണ്ണാടിയിൽ നോക്കി മുടികെട്ടി വെക്കുന്നവളെ പുറകിലൂടെ ചെന്ന് ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ച് പിൻകഴുത്തിൽ അമർത്തിയൊന്ന് മുത്തി.
Thanks.
എന്തിനാ എന്നൊരു നോട്ടത്തോടെ നോക്കുന്നവളെ ചേർത്ത് പിടിച്ച് കാതിലായി ഒന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു.
കുറേ നാളുകൾക്ക് ശേഷം ഒരു നല്ല കണിയുണ്ട്.
മാറിക്ക്. നാണം വന്ന് ചുവന്ന മുഖത്തെ മറച്ചുകൊണ്ട് തന്നോട് സംസാരിക്കുന്നവളെ ഒന്നുകൂടി തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് വീണ്ടും സംസാരിക്കുന്നവനെ തള്ളി മാറ്റി ബാത്റൂമിലേക്ക് കയറി. റെഡിയായൊരു ടാക്സി വിളിച്ചു. Maldives capital city. മാളിലും മാർക്കറ്റിലും മ്യൂസിയത്തിലും എല്ലായിടത്തും കറങ്ങി. അനുവിനും അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും ഒരു സാധനങ്ങൾ വാങ്ങി. അവിടെ നിന്നും ഫുഡ് കഴിച്ചാണ് രാത്രി തിരിച്ച് റൂമിലെത്തിയത്. സാധനങ്ങളെടുത്ത് റൂമിലെത്തിയത് റൂം കണ്ട് എൻ്റെ കിളി മൊത്തം പോയി. ഒരു കള്ളച്ചിരിയോടെ തന്നെ ചേർത്ത് പിടിച്ച് റൂമിലേക്കായിരുന്നവനെ ഇമ വെട്ടാതെ നോക്കി നിന്ന് പോയി. റെഡ് റോസ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ബെഡ്, താഴെയായി റോസ് കൊണ്ട് ഒരു പാത തീർത്തിരിക്കുന്നു. ടേബിളിൽ രണ്ട് ഗ്ലാസ്സൊക്കെ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
എങ്ങനെയുണ്ട്?
ഡോർ ലോക്ക് ചെയ്ത് തൻ്റെ അടുത്തേക്ക് വരുന്നവനെ ഒന്ന് നോക്കി പിന്നോട്ട് ചുവട് വെച്ച് വിളിച്ചു.
ശ്രീ.
ആ ഒരൊറ്റ വിളിയിൽ മുഖമുയർത്തി നോക്കിയതും കണ്ടു തന്നെ തന്നെ നോക്കി ചിരിക്കുന്നവനെ. തന്നെ മാത്രം നോക്കി തന്നിലേക്ക് അടുത്ത് വരുന്നവനെ നോക്കിയതും ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ചു കാതോരം ചുണ്ട് ചേർത്തു. തന്നിലേക്ക് അടുത്ത് വരുന്നവനെ കാണെ ഒന്ന് നോക്കിപ്പോയി ലച്ചു.
നമുക്കിനിയെങ്കിലും ജീവിച്ചു തുടങ്ങണ്ടേ ശ്രീ? കുറേ ആയി ഇങ്ങനെ ഇവിടുന്ന് പോകുമ്പോൾ എല്ലാ അർത്ഥത്തിലും എൻ്റെ മാത്രമായിരിക്കണം. സമ്മതാണോ നിനക്ക്?
മുഖമുയർത്തി കണ്ണിലേക്ക് നോക്കി ചോദിക്കുന്നവനെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ആ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചു. ഒരു ചിരിയോടെ തന്നെ പുണർന്നുകൊണ്ട് മൂർത്താവിൽ ചുംബിക്കുന്നു. തന്നെ ഇരുകൈയിലെടുത്ത് ബെഡിൻ്റെ അടുത്തേക്ക് പോകുന്നു. ബെഡിൽ കിടത്തി തൻ്റെ അടുത്തായി കിടക്കുന്നു പറഞ്ഞു. തന്നെ പുണർന്നുകൊണ്ട് ചെറുതായി മൂളുന്നവനെ നോക്കി എന്താന്ന് ചോദിച്ചതും ഒരു ചിരിയാലെ സമ്മതം ചോദിച്ചു. കാശിയേട്ടന്റെ നെഞ്ചിൽ ചാരി കിടക്കുന്ന തന്നെ ഒന്നുകൂടെ അടക്കി പിടിച്ചുകൊണ്ട് കാതോരം വന്ന് ചോദിച്ചു.
ഒരുപാട് വേദനിച്ചോടാ എൻ്റെ പൊന്നിന്?
ഒന്ന് ചിരിച്ചു.
ഹ, ഇങ്ങനെ നോക്കി ചിരിക്കാതെ എൻ്റെ പൊന്നെ, എന്നെ നീ വീണ്ടും പ്രലോഭിപ്പിക്കാതെ.
രണ്ടു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം കൊച്ചി വന്നിറങ്ങുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എല്ലാ രീതിയും പരസ്പരം ഒന്നായിരുന്നു. മാറ്റമില്ലാത്ത ദിവസങ്ങൾ കടന്നുപോയി. മൂന്ന് മാസങ്ങൾക്ക് ശേഷം. ഹലോ, അൻവീർ സാറല്ലേ? ഞാൻ ഗാഥ ടീച്ചറാണ്, മിഷൻ ഹോസ്പിറ്റലിൽ നിന്നാ.
സാറിന്റെ വൈഫ് തലറിങ്ങി വീണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ്, ഞാനിപ്പോ എത്താം. അതും പറഞ്ഞ് വണ്ടിയിൽ കയറി പറപ്പിക്കലായിരുന്നു. ഇന്ന് സ്കൂളിൽ പോകാൻ മടിയായിട്ട് താനാണ് സ്കൂളിലേക്ക് പറഞ്ഞു വിട്ട്. ഓർക്കുന്നോരോരുത്തരും ടെൻഷൻ വന്ന് മൂടിയിരുന്ന മനസ്സിനെ. ഹോസ്പിറ്റലിന്റെ എൻട്രൻസിൽ വണ്ടി നിർത്തി കാഷ്വാലിറ്റിയുടെ അടുത്തേക്ക് ഒരൊറ്റ ഓട്ടമായിരുന്നു. അവിടെ ഒബ്സർവേഷനിൽ കിടക്കുന്ന സ്ത്രീയെ കണ്ടത് അങ്ങോട്ട് ചെന്നു. യൂണിഫോമിൽ വിയർത്ത് കുളിച്ചിരിക്കുന്ന കാശിയേട്ടനെ കണ്ടതു നേർമയിലൊന്ന് ചിരിച്ചു. ഇപ്പൊ എങ്ങനെയുണ്ട് ശ്രീലക്ഷ്മി? അറിയോ? Okay? Yes doctor. Doctor. കാശിയേട്ടന്റെ വിളിയും വേഷമൊക്കെ കാണെ ഡോക്ടർ ഒന്ന് അത്ഭുതപ്പെട്ടുപോയി. ഡോക്ടർ, ഞാൻ അൻവിത് കാശിനാഥൻ, സ്ഥല എസ് പി ആണ്. ശ്രീ എൻ്റെ വൈഫാണ്. ഇപ്പൊ എങ്ങനെയുണ്ട് അവൾക്ക്? ഹെൽത്ത് ഓക്കെ ആണോ? Any problem? Yeah sir, cool. സാറിൻ്റെ വൈഫിന് പ്രോബ്ലംസ് ഒന്നുമില്ല. പിന്നെ ബ്ലഡ് റിസൾട്ട് വരാനുണ്ട്, അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാം. കുറച്ച് നേരത്തിന് ശേഷം ഡോക്ടർ ക്യാബിലിരിക്കുമ്പോൾ ഒരു പേടി വന്ന് മൂടിയിരുന്ന മനസ്സിനെ. റിസൾട്ട് കിട്ടി ഡോക്ടറെ കാണിച്ച് റിപ്പോർട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടറൊന്നും പറയുന്നില്ല. ഓ കൺഗ്രസ് സർ, മാം കോൺസീവ് ആണ്, ടു വീക്കായി. അത് കേട്ടും തന്നെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. തിരിച്ചുള്ള യാത്രയിൽ കടയിൽ കയറി സാധനങ്ങൾ വാരിക്കൂട്ടുന്ന കാശിയേട്ടനെ താൻ നോക്കി നിന്നു. വീട്ടിലെത്തി രണ്ടാളെ ഒരുപോലെ കണ്ടപ്പോൾ എന്താന്ന് ചോദിച്ച അമ്മയോട് കാര്യം പറഞ്ഞു. പിന്നെ അങ്ങോട്ടൊരാഘോഷമായിരുന്നു എല്ലാവരും ചേർന്ന്. എല്ലാം കഴിഞ്ഞ് രാത്രിയിലാണ് കാശിക്ക് ലച്ചുവിനെ കയ്യിൽ കിട്ടിയത്. സന്തോഷമായടാ നിനക്ക്? ഉം, ഒരുപാട്. ഇനി അവർ കാത്തിരിക്കുകയാണ് അവരുടെ കൺമണിക്ക് വേണ്ടി.